ഏവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. പുത്രഭാഗ്യം, പിതൃഭാഗ്യം ഈ രണ്ട് കാര്യങ്ങളും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. നാം ഇന്നത്തെ അധ്യായത്തിലൂടെ ചർച്ച ചെയ്യാൻ പോകുന്നത് ജ്യോതിഷപ്രകാരം കുടുംബത്തിൻ്റെ ഭാഗ്യത്തെ ഉണർത്താൻ കഴിവുള്ള 5 വിശിഷ്ടരായ നക്ഷത്രക്കാരെക്കുറിച്ചാണ്. അതായത് ഈ നക്ഷത്രത്തിൽ മക്കൾ ജനിച്ചാൽ ആ മാതാപിതാക്കളുടെ ജീവിതത്തിൽ സാമ്പത്തിക സുരക്ഷിതത്വം വന്നു ചേരുന്നതാണ്, ആരോഗ്യപരമായി ഉന്നതി ഉണ്ടാകുന്നതാണ്, നിലവിലെ ആരോഗ്യ ബുദ്ധിമുട്ടുകളൊക്കെ മാറി ശാരീരിക നേട്ടം, മേന്മ എന്നിവ വന്നു ചേരും. അങ്ങനെ സകലവിധ ഗുണങ്ങളും ഇനി പറയാൻ പോകുന്ന 5 നക്ഷത്രത്തിലുള്ള കുഞ്ഞുങ്ങൾ ജനിച്ചാൽ മാതാപിതാക്കൾക്ക് ലഭിക്കുന്ന ഭാഗ്യങ്ങളാണ്. അപ്പോൾ ഇവിടെ എന്തുകൊണ്ടാണ് ചില മക്കൾ ഭാഗ്യമായി മാറുന്നത് മാതാപിതാക്കൾക്ക്? അതായത് ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ആ സമയത്തെ ഗ്രഹനിലകൾ മാതാപിതാക്കളുടെ ജാതകത്തിലെ സകല ദോഷങ്ങളെയും ഇല്ലാതെയാക്കുവാൻ കഴിവുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ചില നക്ഷത്രത്തിലുള്ള കുഞ്ഞുങ്ങൾ ജനിച്ചാൽ മാതാപിതാക്കളുടെ സകല ദോഷങ്ങളും അതോടുകൂടി അവസാനിക്കുകയും ആ മാതാപിതാക്കളുടെ ജീവിതത്തിലേക്ക് പിന്നീട് ഭാഗ്യവർഷമായിരിക്കും കടന്നു വരുന്നത്. എന്തെന്നാൽ ചില നക്ഷത്രക്കാരായ, അതായത് ഈ പറയുന്ന 5 നക്ഷത്രക്കാരായ കുഞ്ഞുങ്ങൾക്ക് നവഗ്രഹങ്ങളെ തൃപ്തിപ്പെടുത്താനുള്ള പ്രത്യേക ശക്തിയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ നക്ഷത്രത്തിലുള്ള കുഞ്ഞുങ്ങൾ ജനിക്കുന്നതിലൂടെ മാതാപിതാക്കൾക്ക് പിന്നീട് ജീവിതത്തിൽ വമ്പൻ ഉയർച്ച വന്നു ചേരുന്നത്. ഇവിടെ അങ്ങനെയുള്ള 5 നക്ഷത്രക്കാരെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഈ നക്ഷത്രങ്ങൾ ശനി, വ്യാഴം, ശുക്രൻ തുടങ്ങിയ സുപ്രധാന ഗ്രഹങ്ങളുമായി വളരെയധികം ചേർന്ന് നിൽക്കുന്ന അല്ലെങ്കിൽ ബന്ധപ്പെട്ടിരിക്കുന്ന നക്ഷത്രങ്ങളാണ്. അതുകൊണ്ട് തന്നെ ധനപരമായും വിദ്യാഭ്യാസപരമായും ആയുസ്സുപരമായും ഇവരുടെ ജനനത്തോടുകൂടി മാതാപിതാക്കൾക്ക് മികച്ചതായ ഫലങ്ങൾ വന്നു ചേരുന്നതാണ്. അങ്ങനെയുള്ള വളരെ ഭാഗ്യശാലികളായ 5 നക്ഷത്രക്കാരെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ അധ്യായത്തിൽ നോക്കാൻ പോകുന്നത്. അതിലാദ്യത്തെ നക്ഷത്രമായി വരുന്നത് പുണർതമാണ്. പുണർതം നക്ഷത്രത്തിൻ്റെ ദേവതയായി വരുന്നത് അതിഥിയാണ്. അതിഥിയും ഗ്രഹമായി വരുന്നത് വ്യാഴവുമാകുന്നു. അപ്പോൾ വ്യാഴം ധനം, അറിവ്, ഭാഗ്യം എന്നിവയുടെ കാരകത്വമുള്ള ഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ പുണർതം നക്ഷത്രത്തിൽ പിറന്ന മക്കൾ, പ്രത്യേകിച്ച് പുരുഷ പ്രജകൾ, അതായത് പുരുഷ ആൺകുഞ്ഞുങ്ങൾ, വളരെ സൗമ്യ സ്വഭാവമുള്ളവരും ബുദ്ധിശാലികളും പഠനത്തിൽ മുൻപന്തിയിൽ, എല്ലാ കാര്യങ്ങളിലും എല്ലാവിധ കലകളിലും മുൻപന്തിയിൽ നിൽക്കുന്നവരായിരിക്കും. കൂടാതെ ഈ നക്ഷത്രക്കാരായ മക്കൾ ജനിച്ചാൽ പിതാവിന് ജോലിയിൽ വളരെയധികം ഉയർച്ച വന്നു ചേരും. അതുവരെ സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിച്ച ഒരു പിതാവാണെങ്കിൽ പോലും ഈ ഒരു നക്ഷത്രത്തിലുള്ള പുത്രൻ്റെ ജനനത്തോടു കൂടി ആ ഒരു ഭാഗ്യം, അതായത് എല്ലാവിധ ധന ധാന്യ സമൃദ്ധിയോടു കൂടി ജീവിക്കുവാനുള്ള ഭാഗ്യമുണ്ടാകും. വീട്ടിലെ സാമ്പത്തിക സ്ഥിതി പൊതുവെ പൂർണ്ണമായി മെച്ചപ്പെടും. കൂടാതെ വ്യാഴദോഷങ്ങൾ പൂർണ്ണമായി ഇല്ലാതെയാകുന്നതാണ്. അപ്പോൾ പുണർത നക്ഷത്രത്തിലുള്ള ഒരു മകൻ അല്ലെങ്കിൽ ഒരു കുഞ്ഞിൻ്റെ, ആൺകുഞ്ഞിൻ്റെ ജനനത്തോടുകൂടി ആ ഗൃഹത്തിലുള്ള മാതാപിതാക്കൾക്ക് വളരെയധികം നേട്ടമായിരിക്കും വന്നു ചേരുന്നത്. രണ്ടാമത്തെ നക്ഷത്രമായി വരുന്നത് മകമാണ്. മകം നക്ഷത്രം, ഇതിൻ്റെ ഗ്രഹമായി വരുന്നത് കേതു ആണെങ്കിലും ഇതിൻ്റെ അധിപൻ പിതൃക്കളാണ്. അതുകൊണ്ട് തന്നെ പാരമ്പര്യമായി വന്ന ദോഷങ്ങളെ ഇല്ലാതെയാക്കുവാൻ മകം നക്ഷത്രത്തിലുള്ള ഒരു പുത്രൻ്റെ ജനനത്തോടുകൂടി സാധിക്കുന്നതാണ്. അപ്പോൾ മകം നക്ഷത്രക്കാരായ ആൺകുഞ്ഞുങ്ങൾക്ക് നേതൃത്വ പാടവം, ധൈര്യം, അതേപോലെ ആരെയും ആകർഷിക്കാനുള്ള കഴിവ്, കുടുംബത്തിൻ്റെ പാരമ്പര്യം കാത്തു സൂക്ഷിക്കാനുള്ള കഴിവ് എന്നിവയൊക്കെ ജന്മനാ തന്നെ ഉണ്ടാകുന്നതാണ്. കൂടാതെ പിതൃക്കളുടെ അനുഗ്രഹം മാതാപിതാക്കൾക്ക് ലഭിക്കുന്നതാണ്. ഈ കുഞ്ഞിൻ്റെ ജനനത്തോടു കൂടി പൂർവിക സ്വത്തുക്കളൊക്കെ തിരികെ ലഭിക്കാനും കോടതി കേസ് വ്യവഹാരങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിലൊക്കെ വിജയം വന്നു ചേരാനും മകം നക്ഷത്രത്തിലുള്ള ഒരു ആൺകുഞ്ഞ് കുടുംബത്തിൽ ജനിക്കുന്നതിലൂടെ സാധിക്കുന്നതാണ്. മൂന്നാമത്തെ നക്ഷത്രമായി വരുന്നത് ചോതിയാണ്. ഇത് രാഹുവിൻ്റെ നക്ഷത്രമാണ്. എന്നാൽ ഇതിൻ്റെ ദേവതയായി വരുന്നതോ വായുവാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ വലിയ ഉയർച്ചകൾ കീഴടക്കാൻ സാധിക്കുന്ന ഒരു നക്ഷത്രമാണ് ചോതി. വളരെ വേഗത്തിൽ കാര്യങ്ങളെ പഠിച്ചെടുക്കാനുള്ള ഒരു കഴിവുണ്ട് ചോതി നക്ഷത്രക്കാർക്ക്, പ്രത്യേകിച്ച് പുരുഷന്മാർക്ക് അല്ലെങ്കിൽ ആൺകുഞ്ഞുങ്ങൾക്ക്. വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി ധനസമ്പാദനത്തിനുള്ള ഭാഗ്യം ഇവർക്ക് കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചോതി നക്ഷത്രത്തിലുള്ള ഒരു കുഞ്ഞ്, ആൺകുഞ്ഞിൻ്റെ ജനനത്തോടു കൂടി മാതാവിൻ്റെ ആരോഗ്യത്തിന് വളരെയധികം ഗുണം വന്നു ചേരും. കൂടാതെ മാതാപിതാക്കളുടെ ദീർഘകാല സ്വപ്നങ്ങൾ വരെ സഫലമാകുന്നതിന് ചോതി നക്ഷത്രത്തിലുള്ള ഒരു കുഞ്ഞിൻ്റെ ജനനത്തോടു കൂടി സാധ്യമാകും. ബിസിനസ് ചെയ്യുന്ന മാതാപിതാക്കളാണെങ്കിൽ ബിസിനസ്സിൽ അപ്രതീക്ഷിതമായ വളർച്ച ചോതി നക്ഷത്രത്തിലുള്ള ഒരു കുഞ്ഞിൻ്റെ ജനനത്തോട്, പ്രത്യേകിച്ചൊരു ആൺകുഞ്ഞിൻ്റെ ജനനത്തോടു കൂടി സാധ്യമാകുന്നതാണ് അല്ലെങ്കിൽ വന്നു ചേരുന്നതാണ്.
നാലാമത്തെ നക്ഷത്രം ഉത്രാടമാണ്. സൂര്യൻ്റെ നക്ഷത്രമാണ് ഉത്രാടം. ഇതൊരു സ്ഥിരത, ശക്തി, അധികാരം എന്നിവയെ സൂചിപ്പിക്കുന്ന നക്ഷത്രമാണ്. അതുകൊണ്ട് തന്നെ വിശ്വദേവതകളാണ് ഉത്രാടം നക്ഷത്രത്തിൻ്റെ അധിപനായി വരുന്നത്. വളരെ അച്ചടക്കമുള്ള കുട്ടികളായിരിക്കും. സർക്കാർ ജോലിക്ക് വളരെയേറെ സാധ്യതയുണ്ടാകുന്നതാണ്. മാതാപിതാക്കളുടെ അവസാന കാലം വരെ അവരെ നന്നായി നോക്കുന്നവരായിരിക്കും ഉത്രാടം നക്ഷത്രത്തിലുള്ള പുത്രൻ. അതേപോലെ തന്നെ സാമൂഹികമായി അംഗീകാരം നേടുന്നതിനുള്ള ഒരു വളർച്ച, ഉയർച്ച എന്നിവയുണ്ടാകും. സമൂഹത്തിലെ ഉന്നത സ്ഥാനമൊക്കെ വഹിക്കുവാനുള്ള ഭാഗ്യമുള്ളവരാകും. അനാവശ്യ ചിലവുകളൊക്കെ നിയന്ത്രിക്കാനുള്ള കഴിവ്, അല്ലെങ്കിൽ അനാവശ്യ ചിലവുകളിലേക്കൊന്നും പോകാതിരിക്കാനുള്ള ഒരു കഴിവ് ഇവർക്കുണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ ഒരു നക്ഷത്രത്തിലുള്ള പുരുഷ പ്രജ, അതായത് ഒരു ആൺകുഞ്ഞിൻ്റെ ജനനത്തോടു കൂടി മാതാപിതാക്കളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നത് വൻ ഉയർച്ച തന്നെയായിരിക്കും. അഞ്ചാമത്തെ നക്ഷത്രമായി വരുന്നത് രേവതിയാണ്. ഇതിൻ്റെ ഗ്രഹമായി വരുന്നത് ബുധനാണ്. അപ്പോൾ ബുദ്ധിയും ഐശ്വര്യവും ഒരുപോലെ വന്നു ചേരുന്ന ഒരു നക്ഷത്രമാണ് രേവതി. ഇരുന്നുണ്ണുവാനുള്ള ഭാഗ്യം ജന്മനാ ഉള്ള നക്ഷത്രമാണ്. അപ്പോൾ ഇരുന്നുണ്ണുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്ന എല്ലാവിധ ആർഭാടങ്ങളോടുകൂടി വസിക്കുവാനുള്ള ഭാഗ്യം അന്നത്തിന് മുട്ടുണ്ടാവുകയില്ല. കലാപരമായി കഴിവുള്ളവരായിരിക്കും രേവതി നക്ഷത്രക്കാർ. സൽസ്വഭാവികളായിരിക്കും. നല്ല വാക്കുകൾ മാത്രം സംസാരിക്കുന്നവരായിരിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ പുരുഷന്മാരുടെ, അതായത് ആൺകുഞ്ഞുങ്ങളുടെ ജനനത്തിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ മാതാപിതാക്കൾക്ക് ഇവരുടെ, അതായത് രേവതി നക്ഷത്രത്തിലുള്ള ഒരു ആൺകുഞ്ഞ് ജനിക്കുന്നതോടുകൂടി അതുവരെ കടബാധ്യതയിൽ കഴിഞ്ഞ മാതാപിതാക്കളാണെങ്കിലും ആ കടത്തിൽ നിന്ന് മോചനമുണ്ടാകും, ഋണമോചനമുണ്ടാകും. വീട്, വാഹനം, ഭൂസ്വത്തുക്കൾ തുടങ്ങിയവയൊക്കെ ഇവരുടെ അധീനതയിൽ, അതായത് രേവതി നക്ഷത്രത്തിലുള്ള കുഞ്ഞിൻ്റെ മാതാപിതാക്കളുടെ അധീനതയിൽ വന്നു ചേരും. ഗൃഹത്തിലും ശാന്തതയും സമാധാനവും നിറയുന്നതാണ്. അപ്പോൾ ഇവിടെ ഈ 5 നക്ഷത്രക്കാരെ കുറിച്ചാണ് നമ്മൾ സംസാരിച്ചത്. പുണർതം, മകം, ചോതി, ഉത്രാടം, രേവതി. അപ്പോൾ നിങ്ങളുടെ മക്കളും ഈ നക്ഷത്രത്തിൽ ജനിച്ചവരാണെങ്കിൽ അവർക്കെല്ലാം പിന്തുണയും നൽകി നിങ്ങൾ മുന്നോട്ട് പോവുക. കാരണം വെറും ഒരു മക്കളല്ല അവർ, അവരുടെ നിങ്ങളുടെ ഒരു ഭാഗ്യമാണ്. അതായത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഏറ്റവും നേട്ടമാണ് ഇങ്ങനൊരു കുഞ്ഞിനെ നിങ്ങൾക്ക് ജന്മം കൊടുക്കാൻ സാധിച്ചത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പറയാം, മറ്റ് നക്ഷത്രക്കാരും ഭാഗ്യമില്ലാത്തവർ ആണെന്നല്ല ഈ പറഞ്ഞു വന്നതിൻ്റെ അർത്ഥം. ഓരോ നക്ഷത്രത്തിനും അതിൻ്റേതായ പ്രത്യേകതകളുണ്ട് എന്നതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഈ നക്ഷത്രക്കാരായ മക്കൾ നിങ്ങൾക്ക് എപ്പോഴും നവഗ്രഹ പൂജ ചെയ്താൽ കിട്ടുന്ന ഗുണത്തിനേക്കാൾ ഏറെ ഗുണകരമായിരിക്കും ഈ കുഞ്ഞുങ്ങൾ നിങ്ങളുടെ ഗൃഹത്തിലുണ്ടെങ്കിൽ. അതുകൊണ്ട് ഇവരോട് അവരെ ഉപദ്രവിക്കുകയോ അല്ലെങ്കിൽ അവരുമായി കാർക്കശത്തോടെ സംസാരിക്കുകയോ ചെയ്യേണ്ട, നിങ്ങളുടെ ഭാഗ്യമാണ് അവരെന്ന് മനസ്സിലാക്കുകയാണ് വേണ്ടത്.
നിങ്ങൾ നൂറായിരം പൂജകളും കാര്യങ്ങളും ചെയ്യുന്നതിനേക്കാൾ നേട്ടമാണ് ഈ കുഞ്ഞുങ്ങൾ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് എത്തിയത്. അതായത് നിങ്ങൾ നടത്തിയ വഴിപാടുകളുടെയൊക്കെ ഫലമായിട്ട് തന്നെയാണ് ദൈവം ഈ കുഞ്ഞുമക്കളെ നിങ്ങളിലേക്ക് തന്നത്. അപ്പോൾ ഓരോ നക്ഷത്രത്തിനും അതിന്റേതായ ഫലങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞത് ഈ 5 നക്ഷത്രക്കാരായ കുഞ്ഞുങ്ങൾ നിങ്ങളുടെ ഗൃഹത്തിൽ ജന്മമെടുത്തിട്ടുണ്ടെങ്കിൽ അവർ നിമിത്തം നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഭാഗ്യത്തെക്കുറിച്ചാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി പിന്നീട് കാണാം. അതുവരെ ഏവർക്കും നന്ദി.